Hi hello welcome back. ഇന്ന് നമുക്ക് ഈ ചൂട് സമയത്ത് നമ്മുടെ വയറൊന്ന് തണുപ്പിക്കാനായിട്ട് നല്ല തണുത്ത ഒരു പുഡിങ് ഉണ്ടാക്കിയെടുത്താലോ? ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ല കേട്ടോ, നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അതിനായിട്ടിപ്പോൾ ഞാനൊരു എട്ട് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ബ്രൗൺ പാർട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം വെച്ചിട്ടുണ്ട്. ബ്രൗൺ പാർട്ട് കട്ട് ചെയ്യണമെന്ന് വലിയ നിർബന്ധമൊന്നും ഇല്ല കേട്ടോ. ആ ഇനി നമുക്ക് ഒരു അര ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. അതിലേക്കൊരു ആറ് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടെങ്കിൽ പഞ്ചസാര കുറച്ചിട്ട് കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്കൊരു മൂന്നോ നാലോ ഏലക്കായ കൂടെ ഒന്ന് ചതച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ കുറച്ച് വെള്ളത്തിലോ പാലിലോ ഒന്ന് മിക്സ് ചെയ്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ട് വേണം ഒഴിക്കാനായിട്ട്. പെട്ടെന്ന് തന്നെ ഇതങ്ങ് തിക്കായി വരും, ഇല്ലെങ്കിൽ ചിലപ്പോൾ അടുക്കി പിടിച്ചു പോകും. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഫ്ലെയിം അപ്പോഴേ തന്നെ ഓഫ് ചെയ്യുക. ഫ്ലെയിം ഓഫ് ചെയ്താൽ തന്നെ ഒരു ഒരു മിനിറ്റോളം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ നന്നായിട്ടങ്ങ് കട്ടിയായി പോകും. ഇനി നമുക്ക് പുഡിങ് സെറ്റ് ചെയ്യാനായിട്ട് തുടങ്ങാം. ഇത് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യുന്ന പരിപാടിയൊന്നും ഇല്ല കേട്ടോ, എല്ലാം ശടപടേ ശടപടേ ചെയ്യുകയാണ്. ഇനി നമുക്ക് പുഡിങ് ട്രേയിലേക്ക് ഈ കസ്റ്റാർഡ് മിക്സ് ഒരു ലെയറായിട്ട് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് എല്ലാ സൈഡിലേക്കും ആകുന്നത് പോലെ ഒന്ന് ലെവൽ ചെയ്തതിന് ശേഷം അതിന് മുകളിലേക്ക് ബ്രെഡ് വെച്ച് കൊടുക്കാവുന്നതാണ്. ബ്രെഡ് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് വെക്കുക. സൈഡിലൊക്കെ ഗ്യാപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലേക്ക് നമുക്ക് ബ്രെഡ് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് വീണ്ടും കസ്റ്റാർഡ് ഒഴിക്കുകയാണ്. കസ്റ്റാർഡ് ഒഴിച്ച് അത് വീണ്ടും നന്നായിട്ടൊന്ന് ലെവൽ ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് അടുത്ത സെറ്റ് ബ്രെഡുകൾ വെച്ച് കൊടുക്കുക. ആ ബ്രെഡും വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ നന്നായിട്ട് ഇതങ്ങ് ഈ കസ്റ്റാർഡും ബ്രെഡുമായിട്ട് നല്ല സെറ്റായിട്ട് അവിടെ ഇരിക്കും. അടുത്ത സെറ്റ് ബ്രെഡും കൂടി കഴിഞ്ഞതിന് ശേഷം ഇതിന് മുകളിലേക്ക് നമുക്ക് ബാക്കി കുറച്ചുള്ള കസ്റ്റാർഡ് മിക്സും കൂടി ഒഴിച്ച് നന്നായിട്ട് എല്ലാ സൈഡിലേക്കും ഒന്ന് ലെവലാക്കി വെച്ച് കൊടുക്കാവുന്നതാണ്.
ഇപ്പോൾ തന്നെ കസ്റ്റാർഡ്
കസ്റ്റാർഡ് ഏകദേശം നല്ല തിക്കായിട്ടാണ് ഉള്ളത്. നന്നായിട്ടൊന്ന് ലെവൽ ചെയ്തതിന് ശേഷം നമുക്ക് ഇനി കുറച്ച് ഒരു എക്സ്ട്രാ ടേസ്റ്റ് കിട്ടുന്നൊരു പരിപാടി കൂടെ ഉണ്ട് കേട്ടോ. ഇനി ഒരു അര കപ്പോളം വിപ്പിംഗ് ക്രീമുണ്ടേ. അപ്പോൾ അതിലേക്ക് ഒരു ഒരു ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വിസ്ക് വെച്ച് ബീറ്റ് ചെയ്തെടുക്കുക. ഒരുപാട് ഇതാണ് ഫ്ലഫി ആക്കി എടുക്കുകയൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ആ പഞ്ചസാര ഒന്ന് മെൽറ്റാവുന്ന പരിപാടിയേ ഉള്ളേ. അപ്പോഴേക്കും എന്താ നമ്മുടെ കസ്റ്റാർഡൊക്കെ നന്നായിട്ട് തിക്കായിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലേക്ക് ഈ വിപ്പിംഗ് ക്രീം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വിപ്പിംഗ് ക്രീം ഒഴിച്ചിട്ട് അത് സ്പാച്ചില വെച്ച് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് എടുത്ത് നമുക്കതിന് മുകളിൽ കുറച്ചൊരു ക്രഞ്ചിനെസ്സിന് വേണ്ടി കുറച്ച് കാഷ്യൂസ് ഒന്ന് കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. ആൽമണ്ട്സ് ആണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ. ഒന്നോ രണ്ടോ മണിക്കൂർ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്ത് കഴിയുമ്പോഴേക്കും നല്ല അടിപൊളി പുഡിങ് റെഡിയാവും കേട്ടോ. നമുക്ക് കേക്ക് കട്ട് ചെയ്യും പോലെ കട്ട് ചെയ്ത് കഴിക്കാം. നല്ല മുകൾ ഭാഗം നല്ല ക്രീമി ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു പുഡിങ്ങാണേ.
ഈ എളുപ്പമല്ലേ, ഒരുപാട് പണികളൊന്നുമില്ല. നമുക്ക് ചൈന ഗ്രാസോ ജെലാറ്റിനോ ഒന്നും വേണ്ട. നല്ല അടിപൊളി ഒരു പുഡിങ് തയ്യാറാക്കിയെടുക്കാം. ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി ഒന്ന് സ്റ്റാർ ആവാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഗുളുഗുളുന്നിരിക്കുന്നൊരു ടൈപ്പ് പുഡിങ്ങാണേ. എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. വീഡിയോസ് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.